മക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ Tiyakutty അതുകൂടെ രണ്ടാം തവണയും മെർമെയ്ഡിനെ കണ്ടതാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് നമ്മൾ കണ്ടത് നമ്മുടെ 2 മില്യൺ സെലിബ്രേഷൻ നമ്മൾ ദുബായ് മോളിൽ പോയിട്ടാണ്. ഇപ്പോൾ നമ്മുടെ പാലക്കാട് വന്നിരിക്കുകയാണ് കേട്ടോ അക്വേറിയം. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് വരാം. ഇപ്പോൾ MerMaid ഗേൾസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ MerMaid എന്ന് പറയും. ബോയ്സ് MerMaid ഡ്രസ്സ് ഇടുകയാണെങ്കിൽ നിമിഷാൻറ്റി പല പ്രാവശ്യം MerMaid മെൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് തെറ്റാണ് കേട്ടോ. അപ്പോൾ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഒരുപാട് സംഭവങ്ങളാണ്. സ്കൂബ ഡൈവിങ്, അതിൽ ആളുകളൊക്കെ ഇതുപോലെയൊക്കെ കാണുന്നത് നമ്മൾ ആദ്യമായിട്ടുണ്ട്. ദുബായ് മോളിൽ പോയാലും ഇത്ര അടുത്തൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ ഷോപ്പിംഗ് ഉണ്ട് കേട്ടോ. Tiyakutty ഏതെടുക്കണം എന്ന് അറിയാതെ ഇങ്ങനെ സങ്കടപ്പെട്ടിട്ടിരിക്കുകയാണ്. നമ്മളുടെ ഓരോരോ ഡിസ്ട്രിക്റ്റിലും നമ്മുടെ MarineWorld വന്നിട്ടുണ്ട്. അപ്പോൾ പാലക്കാടിൽ കുറച്ച് സ്പെഷ്യാലിറ്റിയോട് കൂടിയിട്ടാണ് മെർമെയ്ഡിനെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അതെനിക്ക് ഒരുപാട് സന്തോഷമായി. പിന്നെ കുറേ സംഭവങ്ങൾ ഷോപ്പ് ചെയ്തിട്ടുണ്ട് Tiyakutty. അപ്പോൾ ഏതൊക്കെയാണ് നമുക്ക് കണ്ടറിയാം. പിന്നെ Tiyakutty ഇപ്പോൾ ക്രേസ് എന്ന് പറയുന്നത് ഇപ്പോൾ പെർഫ്യൂംസ് ആണ്. 2-3 എണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പെർഫ്യൂംസ് ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ മെന്റലിസം ചെയ്യാൻ പോവാണ്.
അതെ അതെ അതെ.
ഓക്കെ, അതെ.
എൻ്റെ കയ്യിലൊരു കണ്ണാട ഉണ്ട്. ഇത് എൻ്റെ കണ്ണാടയാണ്. ഓക്കെ, ജസ്റ്റ് മാജിക് ചെയ്ത് കഴിഞ്ഞാൽ 1 2 3 കണ്ടോ, ഇങ്ങനെ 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 വീഴും. അത്
ടിയ, നൂലില്ല.
നൂലുണ്ടാവും.
നൂലില്ല, നമുക്ക് ചെയ്യാൻ പറ്റൂലല്ലോ.
ഫ്രണ്ട്സ്, പിന്നെ ഇവിടെ അപ്പൊ എന്ത് വരുന്നു പറഞ്ഞാൽ നമ്മൾ MerMaid കാണാൻ പോവാണ് കേട്ടോ.
MerMaid ദുബായ് അല്ല ഇത്, അല്ല MerMaid കേട്ടോ.
അവര് ഗൈസ്, ദുബായ് അല്ല, ഇത് പാലക്കാട്.
പക്ഷേ ഒരു MerMaid മാനിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
MerMaid മാനാണ്.
ഇത് MerMaid നമ്മൾ പിന്നെ കണ്ടിട്ടുണ്ട്. പക്ഷെ MerMaid മാൻ ഇത് ഇവിടെ ഒരാളുണ്ട് കേട്ടോ. MerMaid ഡിയർ ഹായ് കൊടുക്കടാ. ഹായ്. ഇതേ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയായിട്ട് ഇതേ ഇവിടെ ഒരു MerMaid സംഭവം ഉണ്ട്. ഒരു MerMaid അവിടെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. Tiyakutty, നമ്മളൊരു MerMaid മെന്നിനാ കണ്ടത് അല്ലേ ടിയ? ഇത് നോക്കി ടീമോളെ, അവിടെ നിന്നിടാ, എന്നാലേ എനിക്ക് കാണാൻ പറ്റും. കുറച്ചൊന്ന് ബാക്കിലോട്ട്. അവരവിടെ തന്നെയാ. ദേ നോക്കിയേ ടിയ, അതിന്റെ ടെയിലൊക്കെ നോക്കിയേ. MerMaid മെന്നിനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
MerMaid മെന്നാണെന്ന് പറയാൻ എനിക്കറിയില്ല.
ആ MerMaid മെന്നാണെന്ന് പറയാൻ എന്താണ് പേരെന്നൊന്നും അറിയില്ല. അവര് സ്വിം ചെയ്തടാ ടിയ. അതെ, അവിടെ അവിടെ, അതാ അതാ. അയ്യോ നോക്കിയടാ, ചില കുട്ടികളൊക്കെ പേടിക്കുന്നുണ്ട് കേട്ടോ. ഇത് നോക്കി ടിയ, അടിപൊളി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇതുപോലൊരു മത്സ്യ കന്യകനെ കാണുന്നത്. സൂപ്പറായിട്ടുണ്ട്. പിന്നെ താഴെയൊക്കെ നോക്കിയേ. Your good name please.
Sorry?
Your good name?
Aldo.
Allu.
Yeah. No,
Dev. Dev. Okay, fine.
From where? Indonesia.
Everyone are from Indonesia.
Bali.
Bali, Bali.
Indonesia.
Bali. നമ്മൾ ബാലി എന്നാ പറയാ. You are from Bali. Bali. Okay. Your name? Nesia. Oh guys, പേരൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഒന്നും മനസ്സിലായി.
പേര് അങ്ങനെയടാ.
അങ്ങനെയാണ് നമ്മൾ ബാലി എന്ന് പറഞ്ഞ ഇവര് ബെല്ലി എന്നൊക്കെ പറയണത്. നോക്കി, ഓ ടിയോ നോക്കി. ഓക്കെ, എത്ര പേരാന്നറിയോ? നല്ല റഷാട്ടോ.
ഇത്രയും പേര് നോക്കി.
ഹായ്, കുഞ്ഞുമക്കൾക്ക് ഭയങ്കര എന്താ പറയാ, അവര് അടിച്ച് പൊളിച്ചിരിക്കുന്നുണ്ട്. ഇഷ്ടായിട്ടില്ലടാ.
കൊറേ മെർമെയ്ഡ്സ് ഉണ്ട് കേട്ടോ ഗൈസ്.
കൊറേ മെർമെയ്ഡ്സ് ഉണ്ട്, MerMaid ഡ്രസ്സസ് ഉണ്ട്. ഓരോരോ ദിവസം അവർ MerMaid ഡ്രസ്സസ് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. കണ്ടോ, കാലൊക്കെ കണ്ടോ, ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും. നല്ല രസമില്ലേ?
ആ,
നമ്മള് ദുബായ് മോളിൽ ഇത്ര മെർമെയ്ഡിനെ നീ ടച്ച് ചെയ്തോ?
ഇല്ല.
ഇല്ല. മെർമെയ്ഡിനെ ഗ്ലാസ്സിൽ കാണാനാണ് നമ്മൾ 14,000 റുപ്പീസ് കൊടുത്ത് MerMaid ഡ്രസ്സ് ഇട്ടിട്ട് ചെയ്തത്. പക്ഷെ നമ്മൾ ഇവിടെ പാലക്കാട് സൂപ്പറായിട്ട് മെർമെയ്ഡിനടുത്ത് 150 റുപ്പീസ് അത്രയേ ഉള്ളൂ.
150.
എന്തായാലും കുഞ്ഞു മക്കളുടെ ആഗ്രഹങ്ങളൊക്കെ തീരുമല്ലോ Tiyakutty, അല്ലേ?
Yes guys, അതും പാലക്കാടാണ്.
പാലക്കാടാണ്. It's മൂടാ മെർമാൻ ആദ്യമായിട്ട്. Bye. Thank you. Bye. Bye. Guys, ഒരു പെർഫ്യൂം നല്ല മണം കേട്ടോ.
നല്ല മണം.
പെർഫ്യൂംസ് ഇത്ര ഇഷ്ടപ്പെടുന്ന നമ്മുടെ Tiyakutty കുറച്ചതേ കുഞ്ഞ് ബോക്സ് ആക്കി എടുത്തു കൊടുത്തിട്ടുണ്ട്. ഒരു 100 റുപ്പീസിന്.
ബിസ്ക്കറ്റ് എന്തായിരിക്കും നോക്കട്ടെ.
ഏതാ ബിസ്ക്കറ്റ്?
ബിസ്ക്കറ്റ്.
ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവും കൂടി. ടീയാ വേണ്ട. അങ്ങനെ Tiyakutty ഒരു കുഞ്ഞു കുപ്പി പെർഫ്യൂം റെഡിയാക്കിയിട്ടുണ്ട്. ഇത് എന്തിനാന്നറിയില്ല കേട്ടോ, ഇതന്നെയാണ് പരിപാടി. ആ ശരി ശരി ശരി.
അപ്പൊ ഇത് മുഴുവൻ സ്റ്റേഷനറി ആണ്. അപ്പൊ എനിക്ക്
ആ സ്കെയിൽ. ആ ഇനി കുറെ ഇവിടെ ടീക്കുട്ടിൻ്റെ ഒരു ബോക്സ് കൊടുക്കൂ അങ്കിൾ ഇടാൻ വേണ്ടിയിട്ട്.
അങ്കിൾ ഒരു ബോക്സ് വലുതും തരുമോ ഇടാൻ വേണ്ടിട്ട്?
ദേ ഇവിടെ മൊത്തം കളക്ഷനാണ്. അപ്പൊ Tiyakutty ഇനി എന്താ എടുക്കണേന്ന് Tiyakuttyക്ക് അറിയുന്നില്ല കേട്ടോ. ഫസ്റ്റ് എന്താ എടുത്തിരിക്കണേന്ന്. ആദ്യം ഒരു സ്കെയിൽ എടുത്തിട്ടുണ്ട്. എന്താ സാധനം?
വേണ്ട, സ്കെയിൽ വേണ്ട.
സ്കെയിൽ എടുത്തിട്ടില്ല. യൂണിക്കോൺ ടിയ ഇല്ല.
യെസ്, എനിക്കിത് വേണോ?
ഇതെവിടെ പോയാലും ഏതാ എടുത്തിരിക്കുന്നത് നോക്കട്ടെ. ആ ഈ ഒരു സാധനം കേട്ടോ, എവിടെ പോയാലും എടുക്കുന്ന ഒരു സംഭവമാണ്. ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അയ്യോ ഇത് നോക്കിയടാ, ഫ്ലെമിംഗോന്റെ.
ആ, ഇത് സ്റ്റാൻഡ്.
ആ അപ്പൊ ഈ അതിക്കുട്ടന് ഏതാ വേണ്ടേ?
ഞാൻ പിങ്ക് കളർ എടുക്കുന്നുണ്ട്.
ബൗൺസിങ് ബോൾ വേണമെങ്കിൽ എല്ലാം എടുത്തോട്ടോ അതിക്കുട്ടാ. വേണ്ടത് എടുത്തോ, എടുത്തോ. ബൗൺസിങ് ബോൾ എടുത്തോ.
ഞാൻ ഇത് എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം.
ആ എടുത്തു. ഓക്കെ,
പിന്നെ നെക്സ്റ്റ് ഈ സിസർ ഉണ്ട്, പണ്ട് കാണാണ്ടായി പോയി. അപ്പൊ ഞാൻ
ഇത് ഏത് നോക്കട്ടെ, ഏതാ എടുത്തേ?
ഇത്
ഇത് ഓക്കെ ഫൈൻ.
പക്ഷെ അപ്പൊ എനിക്ക് പുതിയത് വേണം.
ആ പിന്നെ വേറെ ഏതാ? പിന്നെ കണ്ണുള്ളതൊക്കെ പിന്നെ നമ്മുടെ കയ്യിലുള്ളതാണ്.
ഇതൊക്കെ കത്തി.
ഇതെന്താ പെന്നാണ്?
കത്തിയടാ. ബൗൺസിങ് ബോൾ അതിക്കുട്ടൻ എടുത്തോ, അതിക്കുട്ടന് ഇഷ്ടമുള്ളത് എടുത്തോ. ദേ പിന്നെ ഒരു ഹാമറുടെ നോക്കട്ടെ.
ഇതിനെത്ര?
ഇതെന്താ സാധനം? ഇതെന്താ സാധനം?
ഇത് ബൗൺസർ.
പെന്നോ?
തോർ.
ഇതെന്താടാ, പെന്നാണോ?
ബൗൺസർ, അത് ഹാമർ.
ഇത് ഹാമർ.
പെന്ന് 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 പെന്ന്.
അല്ലടാ പെന്നാണോന്ന് അതല്ലേ ഞാൻ ചോദിച്ചത്.
Pen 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 pen.
ഞാൻ പലതരം പെന്ന് കണ്ടിട്ടുണ്ട്.
എടുക്കണ്ട കേട്ടോ, നന്നായി നല്ല ക്യൂട്ടായി.
ആ ഓക്കെ ഓക്കെ, പലതരം പെന്ന് കണ്ടിട്ടുണ്ട്.
ഇതൊരു പെന്നാണ് ടിയ.
ഓ, സ്റ്റിക്കർ.
ഇതൊരു പെന്നാണ്.
ആ അല്ല, ഇത് നമ്മുടെ കയ്യിലുണ്ടല്ലോ.
ആ, ഇതിൻ്റെ എനിക്ക് പൊട്ടി, അപ്പൊ ഞാൻ
ഇത് നമ്മുടെ
ഇത് കത്തിപ്പെന്ന്.
വീണ്ടും എടുക്കും.
ഇത് കത്ത് അല്ല, ഇത് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉള്ള കേട്ടോ. ഇതൊന്നും വെറൈറ്റി എന്ന് പറയുന്നില്ല.
ഇതൊരു കുണ്ടന്.
ആ
ഫൈറ്റ് ചെയ്യാൻ.
അത് ഇത് അതിക്കൂട്ടം കുറെ നേരെ.
ചിക്കുപ്പെന്ന്, ചിക്കുപ്പെന്ന്.
ബൗൺസിങ് ബോൾ ഒന്ന് മതിയോ മുത്തേ? ചിക്കു ഒന്ന് രണ്ടെണ്ണം എടുത്തോ, രണ്ടെണ്ണം എടുത്തോ.
ഗൈസ്, നോക്ക്, Pastel colour
marker, ഓ highlighter.
highlighter.
ആ ശരി, രണ്ടെണ്ണം എടുത്തോ, രണ്ടെണ്ണം എടുത്തോ. പിന്നെ നോക്കിയേ, നമ്മുടെ BTSന്റെ കുറേ കുറേ സാധനങ്ങൾ കണ്ടോ?
ടോർച്ചുണ്ടോ?
BTSന്റെ അത് ടോർച്ച് ആക്കാൻ പറ്റുന്ന. ഓ ടിയോ, ഹായ്, ഇത് നോക്കി, ഇത് എന്താ?
ഇത് കണ്ണാടി ചീപ്പാ.
അത് ടോർച്ച് ഉണ്ട് ഗൈസ്. നോക്കട്ടെ, എടുത്തോ നോക്കട്ടെ.
എനിക്കിത് വേണം ഡാഡി.
ഇത് എത്രയാണ്?
ഇതിന് 50 രൂപ കേട്ടോ. അപ്പൊ വേണ്ട, ഇത്തിരി കൂടുതലാ. 30. ആ എടുത്തോ എടുത്തു. അത് Tiyakutty ഒരു വെറൈറ്റി സംഭവം എടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു മിറർ സാധനം. മറ്റേ നമ്മൾ എടുത്തില്ല, അത് വേണ്ട.
ഗൈസ്, നന്നായിട്ട്
അതെന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കേട് വരും. ഇത് നോക്കി, അതിക്കുട്ടന് ഇഷ്ടമുള്ള ബൗൺസിങ് ബോൾ എടുത്തോളൂ.
ബൗൺസിംഗ് ബോൾ വേണം. സ്മൈലി റബ്ബേഴ്സ്.
ആ എടുത്തോ, രണ്ടെണ്ണം എടുത്തോ. സ്മൈലി റബ്ബേഴ്സ്, ആംഗ്രി ബേർഡ്സ് ഉണ്ട്.
ഞാൻ ഇത് രണ്ടെണ്ണം എടുക്കുന്നുണ്ട്, ആംഗ്രി ബേർഡും സ്മൈലിയും.
ഏത്? ഓക്കെ, ഇത് നോക്കിയേ ടിയ, ഇത് നോക്കി.
ഇതൊക്കെ 10.
You want this
ഓ, എനിക്ക് റെയിൻബോ ഉള്ളത് മതി.
റെയിൻബോ? ഏതെടുത്തേ? ആ അതെടുത്തു. അത് അടിപൊളി സംഭവം കേട്ടോ. അതിക്കുട്ടൻ ബൗൺസിങ് ബോൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിക്കുട്ടന് പിന്നെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ക്രേസ് ഇല്ല. ഇതെല്ലാം നമ്മൾ എടുത്തതാണ്. ഇവിടെ നോക്കി, കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ.
രണ്ട് ബൗൺസിംഗ് ബോൾ എടുത്തോ
രണ്ട് ഗ്രീൻ എന്തിനാ മുത്ത എടുത്തത്?
മമ്മ? അല്ല, ഒന്ന് ഗ്ലോ ഇൻ the dark.
ഏതാ? ഹായ്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടല്ലേ?
ഞാൻ എടുക്കുന്നില്ല, വേണ്ട.
ഹായ്, അടിപൊളി അടിപൊളി.
വേണ്ട.
പെൻസിൽ വേറെ എന്തെങ്കിലും വേണോ? ഇത് നോക്കി, ഷൂവിന്റെ കട്ടർ. ഗൈസ് നോക്കി, ഷൂസിന്റെ ഒരു കട്ടർ. അത് അടിപൊളിയായി.
ഞാൻ രണ്ട് പെൻസിൽ എടുക്കുന്നുണ്ട്, Rainbow pencil.
ഏതാ രണ്ട് pencil? Rainbow pencil. ശരി, ഓക്കെ ഡൺ. വേറെന്താ നോക്കിയേ? പിന്നെ ഈ സൈഡൊന്നും അധികം ഇല്ല കേട്ടോ. അത് കോമ്പാണേ.
ഞാൻ സ്പിന്നർ.
സ്പിന്നർ വേണ്ട, അത് ലാസ്റ്റ് ടൈം ഞാൻ വാങ്ങിച്ചു തന്നതാ. No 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 no. അതേതാ?
പോപ്പിറ്റ് സ്പിന്നർ പേന.
അതെങ്ങനെ എങ്ങനെയാവും എങ്ങനെയാവും?
അത് സ്പിന്നറാണെന്ന് പറയണത്, എനിക്കറിയില്ല.
സ്പിന്നറാണ്, വേണ്ട. വർക്ക് ആവുകയാണെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. കുഞ്ഞേതാ എടുത്തിരിക്കണേ? ആ മതിയോ? എന്താ
നോക്കണ്ട, ഇങ്ങനെ ഉണ്ടാവും കണ്ടോ? അപ്പൊ ഇങ്ങനെ നമ്മൾ കളർ ബ്രഷ് ചെയ്തിട്ട് നമുക്ക് കളർ കൊടുക്കാൻ പറ്റും.
എന്താ സാധനം? അത് വേണ്ട, നമ്മുടെ കയ്യിൽ കുറേ ഉള്ളതായില്ലേ.
നമ്മുടെ ഇല്ല അത്,
വേറൊരു സാധനം ഉറപ്പാണോ?
നമ്മുടെ ഇല്ല ഉറപ്പ്.
അതിനെന്താ റേറ്റ് വരുന്നേ നോക്കിയേ, എന്താ റേറ്റ്? അതിക്കുട്ടൻ്റെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിക്കുട്ടന് എന്താ കിട്ടിയേ? അതല്ലേ വേണ്ടേ? ആ ഗൈസ്, ഞാൻ വാങ്ങിച്ചു തരില്ല എന്നറിയാം. ഡാഡിനെ സോപ്പിടാൻ പോയതാണോ എന്നൊരു സംശയം. 100. ഇതിനോ?
250 അല്ലേ?
അപ്പൊ ഇതൊന്നും എനിക്ക് വേണം.
ആ, ഇതൊന്ന് എടുത്തോളൂ. അതിക്കുട്ടാ ഇതാ യോയോ വേണോ? ഏതാ വേണ്ടേ? ഇത് ലൈറ്റ് കത്തോ ചേട്ടാ? ലൈറ്റ് ഇല്ല. ഫുള്ള് യോയോ ആണോ അതിക്കുട്ടാ? ഏത് വേണമെങ്കിലും എടുത്തോ. എടാ ഇത് വാങ്ങിച്ചു തരട്ടെടാ. ഇത് ഒരെണ്ണം ഉണ്ടായിട്ട് കേട് വന്നതാണ്. പക്ഷേ നമ്മളൊരു പ്രാവശ്യം ഏതാ ഫാൻ എടുത്തു വെച്ചോ.
അമ്മ എനിക്കിത് മതി, എനിക്ക്
വീട്ടിൽ വേറെ രണ്ടെണ്ണം ഉള്ളതാണ്. ആ മതി മതി മതി, വേണ്ട. ടീ അവിടെ വെക്കൂ, അവിടെ വെക്കൂ. ഇല്ല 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 ഇല്ല. അതിക്കുട്ടൻ യോയോ അല്ലേ വേണ്ടേ? അവന് ആലോചിക്കാൻ സമയമില്ല. ഏത് കളർ വേണം യോയോ?
ആലോചിക്കട്ടെ.
ആ ആലോചിക്കാൻ സമയമില്ലടാ.
വേണ്ട, ഞാൻ അവിടെ പോയിട്ട് നോക്കാം.
എന്നാ അവിടെ പോയി നോക്കൂ. യോയോയ്ക്ക് വന്നു. ഇനി അവൻ കളർ സെലക്ട് ചെയ്യണം. ആ ശരി, പൊട്ടിക്കോ. എങ്ങനെയാ പൊട്ടിക്ക്? ആ യെസ്, യോയോ മതിയോ? ഓക്കെ. അത് ആ എന്തോ യോയോ ഇതാ ഓക്കെ അല്ലേ? എന്നാ പിടിച്ചോ, ബില്ലിടാൻ കൊടുക്ക. നമ്മൾ മെന്റലിസം ചെയ്യാൻ പോവാണ്.
അതെ അതെ അതെ.
ഓക്കെ. ആ ആ അതെ.
എൻ്റെ കയ്യിലൊരു കണ്ണാടയുണ്ട്, ഇത് എൻ്റെ കണ്ണാടയാണ്. ഓക്കെ, ജസ്റ്റ് മാജിക് ചെയ്ത് കഴിഞ്ഞാൽ 1 2 3 കണ്ടോ, ഇങ്ങനെ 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 വീഴും. അത്
ടിയ
നൂലുണ്ടാവും.
നൂലില്ല, നൂലുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റൂലല്ലോ.
നൂലില്ല.
എപ്പോഴും നൂല് നമുക്ക് കെട്ടി വെക്കേണ്ടി വരില്ല.
അതെ ടിയ, ചേട്ടൻ ഗിന്നസ് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ളതാണ്.
വേറെ ഏതെങ്കിലും കണ്ണാടി എടുക്കടേ,
എനിക്കല്ലേ ഉള്ളത് ഇവിടെ അക്കാദമിക് ഉള്ളത്, എനിക്ക് ഗിന്നസ് റെക്കോർഡ് ഇല്ല.
ഇതിന്റെ അക്കാഡമിക് ആണ് ഉള്ളത്.
പഠിപ്പിച്ചു തരും ഇവര്, ട്രെയിനിങ് ആണ്.
ആ ട്രെയിനിങ് തരും ടിയ. ഒന്നും കൂടെ കാണിച്ചു തരാവോ?
Kerala School of Mentalism dot.
ഓ പിന്നെ ഷുവർ.
ചിലപ്പോ മാഗ്നറ്റിക് വെച്ചിട്ടാണോ ഗൈസ്? ഞങ്ങളും ചില ഉഡായിപ്പ് മാജിക് ഒക്കെ ചെയ്യുന്നതാണ്. പക്ഷെ ഇവര് പ്രൊഫഷണൽ ആണ്.
ഇത്
ഇത് മെന്റലിസം ആണ്. ഇത്
മാജിക്.
ഗുഡ്.
ഇതെല്ലാം ഡ്രിങ്ക്സുകളാണ് കണ്ടോ. ഇതെന്താണ്? ആപ്പിൾ ഫിസ് മോൺസ്റ്റർ അങ്ങനെ കൊളങ്ങനെ. വാ, ഒരു കാര്യം ചെയ്യാം, ഇതിനകത്തുനിന്ന് ഒറ്റ പേജ് ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. ഒരു വട്ടം ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ബുക്കിൽ നിന്ന് ഓക്കെ, ഒരു വട്ടം ഓപ്പൺ ചെയ്തതിന് ശേഷം നോക്കുക, ഒരൊറ്റ വട്ടം നോക്കാവൂ, എന്നെ കാണിക്കണ്ട. ഒന്നെടുത്ത് നോക്കിയേ, ഒരെണ്ണം എടുത്ത് നോക്കിയേ, നോക്കിയില്ലേ? അടച്ചോ. മനസ്സിലുണ്ടല്ലോ, പുറത്ത് പറയരുത്.
ഓക്കെ.
ഓക്കെ, ഇനി ഇത് മൈൻഡിൽ നിന്ന് റീഡ് ചെയ്യാൻ പറ്റുമോ നോക്കാം.
ആ
സിമ്പിൾ ആണ്. ഓക്കെ, ഷേക്കിന്റെ എന്താ അവിടെ പേരെന്നാ?
ടിയ.
Tiya. ഓക്കെ, ടിയ എന്താ ചെയ്യണമെന്ന് അറിയാവോ? ഇപ്പൊ മനസ്സിൽ വിചാരിച്ച ഡ്രിങ്ക്സ് തിങ്ക് ചെയ്തുകൊണ്ടേയിരിക്കണം, മനസ്സിൽ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഒന്ന് റിപ്പീറ്റ് ചെയ്തേ. റിപ്പീറ്റ് ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, റിപ്പീറ്റ് ചെയ്യുന്നത് ലൈക്ക് പെപ്സി എന്നാണോ പറയണേ? ആണോ? പെപ്സി ആണോ മനസ്സിൽ വിചാരിച്ച? അല്ല, എന്താ മനസ്സിൽ വിചാരിച്ചേ?
കൊക്കോകോള.
കൊക്കക്കോളയാണോ? Okay fine. Wait, ഞാൻ ഇന്ന് രാവിലെ കടയിൽ പോയി. കടയിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ ഒരു സംഭവം വാങ്ങിച്ച്. അപ്പൊ എൻ്റെ ഫ്രണ്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ അവന് ഞാൻ കൊടുത്തില്ല, അവന് വിഷമായി.
ആ
പക്ഷെ ഞാനത് കുടിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ ചെയ്യുന്ന സമയത്ത് പെട്ടി വിട്ടിരിപ്പുണ്ടായിരുന്നു അല്ലേ?
ആ
അല്ലേ? ഈ പെട്ടിക്കകത്ത് ഞാൻ വെച്ചായിരുന്നു ആ സാധനം.
ഇല്ല.
അതെന്നാ അല്ല, ഞാൻ മുമ്പ് വെച്ചായിരുന്നു. കാരണം എന്താണെന്നറിയാം, അത് കൊക്കക്കോളയാണ് കണ്ടോ, ഇതിനകത്ത് ഒന്നുമില്ല.
അയ്യ, അതെങ്ങനെ?
പഠിക്കണോ ഇത്?
അത് മെന്റലിസം പഠിക്കണമെന്നുണ്ട്.
പഠിക്കണം.
സോ ഗൈസ്, നമ്മൾ നല്ല പാട്ടാണ്.
നല്ല പാട്ടാണ്, അതുകൊണ്ട് വെച്ചതാണ്.
കുറച്ചൊന്ന് കുറച്ചാൽ ആ ആ ഹായ് ഗൈസ്, ഇനിയിപ്പോ നമ്മൾ വേറെ ഒരു ഇത് നോക്കി കേട്ടോ.
ഇതാണ് നല്ല ഗൈസ്, ഇത് നോക്കിയേ.
ഏതാ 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 ഏതാ? ഓ അടിപൊളിയടാ. ഇതെന്താ പേര്? പേരറിയോ? പേരറിയുന്നവരൊക്കെ കമന്റ് ചെയ്യാട്ടോ.
എനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇതൊക്കെ നോക്കിയേ ഗൈസ്,
ഗൈസ്, ദുബായ് മോളിലുണ്ടായിരുന്നില്ലേ?
ദുബായ് മോളില്
ഗൈസ്, ദുബായ് മോളിലുണ്ടായിരുന്നതൊക്കെ
അതേപോലെ ഉണ്ട് അല്ലേ? പഫർ ഫിഷ് ആണോ അത്? ഏ ആണോ?
പഫർ ഫിഷ് ആണ്, ഉറപ്പാണ്.
ആണോ? ഇത് പഫർ ഫിഷ് ആണെന്ന് പറയുന്നവർ ഒന്ന് കമന്റ് ചെയ്യണേ.
ഇത് പഫർ ഫിഷ് അല്ലേ?
പഫർ ഫിഷ് കുറച്ചുകൂടെ കുഞ്ഞല്ലടാ,
ആ, ഇതാണ് പഫർ ഫിഷ്, ഉറപ്പാണ്.
ഉറപ്പാണോ? ഓക്കെ ഗൈസ്, അപ്പൊ പേരൊക്കെ അറിയുന്നവർ, ഫിഷസിന്റെ പേരറിയുന്നവർ കമന്റ് ചെയ്യാട്ടോ. എടാ ഇത് നോക്കിടാ, ഇതൊരു ഫിഷ് നോക്കിടാ.
ഇത് പഫർ ഫിഷാ.
പോടാ, നിനക്ക് കണ്ടതെല്ലാം പഫർ ഫിഷാണ്.
ഇത് ലിമോസിൻ, നമ്മുടെ പഴയ വണ്ടി ഇല്ലേ പോണത്.
പിന്നെ അയ്യോ ഇത് നോക്കി,
ആ, ഇത് സീലാണോ? അല്ല, സീലല്ല.
സിമ്മ എന്താണ് സ്റ്റിങ്
സ്റ്റിംഗ് ഫിഷ് അല്ല, സ്റ്റിംഗ്വിഷ് അല്ല,
സ്റ്റിങ് അങ്ങനെ എന്തോ ഒരു സാധനമാണ്. അമ്മയ്ക്ക് അതിന്റെ പേരറിയില്ല. മാറടാ, ഇത് നോക്കി.
വേറെ സ്റ്റിംഗ്വിഷ്.
ഓ അതിക്കുട്ടനൊന്നും രക്ഷയില്ല കേട്ടോ, അവൻ എത്ര കണ്ടാലും മതിയാവില്ല. നെക്സ്റ്റ് പോട്ടോ, നെക്സ്റ്റ് അടിപൊളി കുറച്ച് സംഭവങ്ങൾ കാണിച്ചു തരാം. ദേ സ്കൂബ ഡൈവേഴ്സ്. ഓ ടിയ വന്നേ. ഓ ടിയ, ടിയ, ഓ ടിയ, ചിപ്പി കുറച്ച് ബാക്കിൽ പോടാ വന്നാ. ടിയ, Tiyakutty, Tiyakutty. നോക്കി, അടിപൊളി കേട്ടോ. നോക്കി ടിയ, നോക്കി ആ ചേട്ടൻ എന്താ കാണിക്കുന്നത്? ഗൈസ് ഇത് കോഴി, എന്താണ് നീ പറഞ്ഞത്? കോഴി കറുപ്പ്. ഓ ദേ അദ്ദിക്കുട്ടന്റെ ഫേവറേറ്റ് പിരാനയോ? നോക്കട്ടെ ടിയ, ടിയ ബിരിയാണി അല്ല പിരാന. ഓ നോക്കി, അയ്യോ അദ്ദിക്കുട്ടന്റെ തല പൊട്ടി. തടിയൻ മീനാണ് ഗൈസ്, ഒരു രക്ഷയില്ല.
നല്ല വെള്ളം മീനാണ്.
നോക്കട്ടെ നോക്കട്ടെടാ ടീമോളെ, ഇത് നോക്കിയടാ, അതിലൊരു റെഡ് പോകുന്നു.
സ്റ്റിംഗ്വിഷ് അല്ല, എന്താ പറയുക?
ഏതാ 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 ഏതാ?
ഇത് നോക്കിയേ, അതിന് വാല് നോക്ക്,
ആടാ അത് അത് അയ്യോ അതിന്റെ വാല് നോക്കിയേ, ഇത്രയും.
ഇത്രയും വലുത്.
അയ്യോ ഇത് മൊത്തം ബ്ലൂ കളറായി.
സ്ക്വിഡാ, ഇതിനെന്താ പറയുക?
ആ അതിന്റെ വായി കണ്ടോ?
ഇതെന്താ
സ്ക്വിഡാ.
ക്യൂട്ടല്ല സ്റ്റിങ്.
സ്റ്റിംഗ്വിഷാ? സ്ക്വിഡ് അല്ല.
അത് പിടിക്കാൻ പറ്റും. അതാണ് വലുതാവുന്ന സാധനം കേട്ടോ. വലുതായോ? വലുതായോ ടിയ? ഡാ അത് വലുതാവോടാ, അങ്ങനെയൊന്നും വരില്ല. ഓ പിന്നെ ഇത് നോക്കിയേ, അതേതാ? അതേതാടാ?
ഫിഷാണത്.
ഏത് ഫിഷ് ഒന്നുമല്ല, എന്തോ ക്രാക്ക് ആയതാ തോന്നുന്നു.
ആ ട്രാക്ക് ആയിട്ടാ.
അല്ലടാ, ഇത് ഫിഷാണ്, ചെരുപ്പ് പോലുള്ളൊരു ഫിഷ്. ഗൈസ്, ഇത് കണ്ടിട്ടുണ്ട് കമന്റ് ചെയ്യുക. ഇത് വെറൈറ്റി ആണ്, ഇത് എവിടെയും കണ്ടിട്ടില്ല. ഗൈസ്, ഒരു ഫൈറ്റിംഗ് കാണിച്ചു തരാം കേട്ടോ, ഒരു ഫൈറ്റിംഗ് കാണിച്ചു തരാം. ഇതേണ്ടോ, ആ ചെറുത് ആ വലുതിനെ പോയി കടിക്കാം. കണ്ടോ ഫൈറ്റിംഗ് കണ്ടോ? ദേ പഫർ ഫിഷ്. ഇത് വലുതാവും കേട്ടോ, പക്ഷെ നമ്മൾ പിടിച്ചാലേ വലുതാവുന്ന പറയണ. പഫർ ഫിഷ് ആണോന്ന് അറിയില്ല. ഇവര് നോക്കിയിട്ടാ ഫൈറ്റിംഗ് ചെയ്യണ നോക്കി. സി, നന്നായി നന്നായി ഇതാക്ക. ഇനി എവിടെയാ? ഇത് നോക്കി, ഫുള്ള് റെഡ് ബ്യൂട്ടിഫുൾ ആയിട്ട്. അതിക്കുട്ടാ ചിക്കു കം. നോക്കിയത് ഇത് ഫോട്ടോയിലേക്ക് നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ, കാരണം ഓൾറെഡി ഇവിടെ ക്ലാരിറ്റി മറ്റേ ബ്ലൂ കളർ ആയതുകൊണ്ട്. അതിക്കുട്ട നോക്കി, ഓ എന്ത് ഭംഗിയാ നോക്കി. ഗൈസ്, Tiyakuttyയുടെ ഫേസിൽ ലൈറ്റ് അടിച്ചിട്ട് എന്തോ പോലെ ഉണ്ട്. പക്ഷെ ഇവിടെ നോക്കി എന്ത് ബ്യൂട്ടിഫുൾ ആ നോക്കി. അയ്യോ എന്ത് ഭംഗിയാ നോക്കി. ഗൈസ്, അവിടെ നല്ല കാറ്റ്. നമ്മൾ നേരെ പോകുന്നത് under water glow in the dark fish. ഇതൊന്നും കാണുന്നേ. ആഹാ, എന്ത് ബ്യൂട്ടിഫുൾ ആ നോക്കി. ടീ മോളെ, Tiyakutty മൊത്തം ബ്ലൂ കളറായി ഗൈസ്. ഇത് നോക്കി, കുഞ്ഞു കുഞ്ഞു മീനുകളാട്ടോ. അതിക്കുട്ട നോക്കി, അതിക്കുട്ടിനെ മൊത്തം ടിയ ടിയ മെല്ലെ മെല്ലെ ഇടാ. ഇവിടെ മൊത്തം നോക്കി കുഞ്ഞു കുഞ്ഞു, ആ കുഞ്ഞു കുഞ്ഞു മീമികളാ. ഇത് നോക്കി ടിയ, ഇവിടെ കാണാൻ നോക്കിയേ. ശരിക്കും ആനിമേറ്റ് ചെയ്ത് വെച്ച പോലെ ഇല്ലടാ. ഇങ്ങനെ നോക്കുമ്പോ ഫിഷസിനെ ഒന്നും അറിയുന്നില്ല കേട്ടോ. നീ മൊത്തം ബ്ലൂ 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 ബ്ലൂ.
അവിടെ stand തന്നെ.
ഇത് നോക്കിയേ, കാണാൻ നല്ല ഭംഗിയാ. ഏതാടാ? ഏതാ? ബാക്കിലേക്ക് പോകുന്ന ഒരു ഫിഷ്. അതെന്താണ് അങ്ങനെ? ഇത് നോക്കിയേ,
അതോ
ഏതാടാ? അതെന്താടാ ഇങ്ങനെ കിടക്കണേ? ഒട്ടിക്കിടക്കണ, ഒട്ടിക്കിടക്ക, ഒട്ടിക്കിടക്ക.
അത് ഇതു Climbing champion.
എന്താ അതിക്കുട്ടാ? Climbing champion. നോക്കിയേ.